ഹായ്.
ഹായ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അതെ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. രാവിലെ തന്നെയാണ്.
അപ്പോൾ എൻ്റെ ഒച്ച എന്തോരുണ്ട്. അപ്പോൾ രാവിലെ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ആ, അതെ.
അപ്പോൾ ഇന്ന് നമുക്ക് പണിയുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വിചാരിക്കുന്നത് കപ്പയും കടലയും ഉണ്ടാക്കണമെന്ന്. അത് വാട്ട് കപ്പാലമ്മ, വാട്ട് കപ്പയും കടലയും.
അതെ, അമ്മ ഉണക്കി വെച്ച കപ്പയുണ്ട്.
അതെ,
അപ്പോൾ അതാക്കാൻ വിചാരിച്ചിട്ട്.
ഉണക്കുന്നതും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി.
അതെ,
അപ്പോൾ അത് കെട്ടി വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയാലമ്മ, പക്ഷെ വീഡിയോയിൽ ഇതുവരെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല.
കാണിച്ചില്ല. അതെ
അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നമ്മളെ നാടൻ സ്റ്റൈലിൽ വാട്ട് കപ്പയും കടലയും ഉണ്ടാക്കാം.
അതെ,
അപ്പോൾ രാവിലെ ചായക്കടി ഇന്ന് തന്നെയാണ് നമ്മളെ. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം വാട്ടപ്പിലയുടെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പം കുതിർന്ന് അങ്ങനെ പൊട്ടലായി. കടലയുണ്ട് വെള്ളത്തിലിട്ട് രാത്രി ഇട്ട് വെച്ചാണ്.
അപ്പോൾ തലേന്ന് രാത്രിക്ക് എന്നാ ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടാ.
ഇപ്പം വൈകുന്നേരം വെക്കുന്നതിന് രാവിലെ കുതിർക്കണം.
ആ.
ഇങ്ങനെ നല്ല കറമുറിയുണ്ടായിനി, കുതിർന്നിങ്ങനെ വന്നില്ലേ. അപ്പോൾ തലേന്നേ കുതിർക്കുക. പിന്നെ വൈകുന്നേരം വെക്കണമെങ്കിൽ രാവിലെ കുതിർക്കുക.
രാവിലെ കുതിർക്കുക അല്ലേ. അപ്പോൾ കപ്പയും അതുപോലെ നമ്മൾ രാത്രി കിടക്കാൻ നേരത്തെ രണ്ടും കപ്പയായാലും കടലയായാലും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേഗം റെഡിയാക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെല്ലാം എടുക്കട്ടെ.
കഴുകിയിട്ടെല്ലാം ഇങ്ങനെ പൊടിച്ചെടുക്കണം അങ്ങനെ.
പൊടിക്കണം അല്ലേ? നമ്മൾ വട്ടത്തിൽ ഇങ്ങനെ ചെത്തി ചെത്തി ഇട്ടതല്ലേ.
അതെ, ഇതൊരു വെള്ള കപ്പയല്ല, ഒരു സൈസ് കളറാണ്, കളർ കപ്പയാണ്, നാടൻ കപ്പയാണ്.
അപ്പോൾ കടല നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം കടല എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അത് നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വാട്ടപ്പം ഏകദേശം 1 കിലോ ഉണ്ടല്ലോ അമ്മ.
ഒരു കിലോ കപ്പയാണ്.
അപ്പോൾ അത് നമുക്ക് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കേ. ഒന്ന് കൈ വെച്ചിട്ട് എല്ലാം ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. പൊതിർന്ന് കഴിഞ്ഞാൽ വേഗം പൊടിഞ്ഞ് കിട്ടും.
പൊടിച്ച് ഒരു 2-3 വട്ടം, ഒരു 3-4 പ്രാവശ്യം കഴുകും വേണം. എന്ന് വെച്ചാൽ ഒരു കട്ട് മാതിരി ഉണ്ടാവും ഇനി, അതെല്ലാം കളയണം.
ആ, അതെ.
എന്ന് വെച്ചാൽ നമ്മിത് പിന്നെ വെള്ളം ഊറ്റുന്നൊന്നുമില്ലല്ലോ. പിന്നെ
അതുകൊണ്ട് നല്ലപോലെ കഴുകി എടുത്തതാണേ. അതും കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പോരെങ്കിൽ പിന്നെ നോക്കിയിട്ട് നമുക്ക് ഇടാം. അപ്പം തന്നെ പാടിട്ടാലേ
വെള്ളം എത്ര പോലെ ഒഴിക്കണ്ടമ്മ?
ഇതിൻ്റെ മുകളിൽ നിൽക്കണം വെള്ളം.
അതെ അല്ലേ.
അപ്പോൾ കപ്പയും കടലയും ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മുകളിലായിട്ട് വെള്ളം വേണം.
വെച്ചാൽ ഇത് 3-4 വിസിലായിട്ടും വേണ്ടി വരും. അങ്ങനെ ഈ കപ്പ വേകുന്നില്ല. അല്ലെങ്കിൽ 3 വിസിൽ മതി. ഇത് ഈ കപ്പ നമ്മൾ നാടൻ കപ്പ ആയതുകൊണ്ട് കുറച്ച് വേവുണ്ട്.
സാധാരണ നാടൻ കപ്പ നമ്മ പച്ചക്ക് കഴിക്കുന്ന സമയത്ത് വേഗം വേവില്ലേ?
അത് വേഗം വേവും. ഇത് കുറച്ച് ഉണങ്ങിയതല്ലേ, കുറച്ച് കടലക്കും കുറച്ച് വേവുണ്ടല്ലോ.
അപ്പോൾ നമുക്കിത് 4 വിസിൽ അടിച്ചെടുക്കാം.
4 വിസിലടിച്ചെടുക്കുക.
അപ്പോൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ അടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
4 വിസിൽ.
4 വിസിൽ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ബാക്കി പരിപാടി ഉണ്ട്, തേങ്ങയെല്ലാം വേണം. അതെല്ലാം നമുക്ക് ആ സമയം കൊണ്ട് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ നമ്മളെ കപ്പയും കടലയും 4 വിസിലടിച്ചിട്ട് അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തിടണം അല്ലേ അമ്മ?
അതെ.
നല്ല ടേസ്റ്റ് അല്ലേ തേങ്ങ വറുത്തിട്ട് ആക്കി കഴിഞ്ഞാൽ.
അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്തിട്ടുണ്ട്, ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കണ്ടേ.
അപ്പം ആദ്യം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ പറങ്കി ഉണക്കിയതാമ്മ,
ഇങ്ങനെ അരി ഉണക്കാൻ.
അത് ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം 3-4 വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, തേങ്ങ ഇട്ട് കൊടുക്കുന്നു.
തേങ്ങ ഇതെല്ലാം ഒന്നിച്ച് തന്നെ ഇടാം.
ആ
കടുക് പൊട്ടിക്കഴിയട്ടെ. തേങ്ങ വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. പച്ച തേങ്ങ ഇടാം, ഇത് കൂടുതൽ ടേസ്റ്റാണ് അതിട്ടാൽ വറുത്തിട്ടാൽ.
വറുത്തിട്ടിട്ടാലല്ലേ. അപ്പം നമ്മളെ കപ്പയും കടലയെല്ലാം ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആവി പറക്കുന്നു അല്ലേ? വാട്ടുകപ്പേൻ്റെ ഒരു മണം.
തന്നെയല്ലേ, കടലെല്ലാം അടിയിലായില്ലത്. അപ്പം ഇളക്കി കൂട്ടാം. ഇട്ട് ഇളക്കിയിട്ട്
അപ്പോൾ തേങ്ങ വറുത്തത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി ബ്രൗൺ ആവണം അല്ലേ മാ?
ലേശം കൂടെ ആവും.
വിറകടുപ്പെന്നാകുമ്പം വേഗമാവും. അപ്പോൾ കപ്പയും കടലയുടെ നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത തേങ്ങ ഇതാ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം.
രാവിലെ തന്നെ ഇങ്ങനത്തെ മണമെല്ലാം കേൾക്കുമ്പോൾ വേഗം ചായ കുടിക്കാൻ തോന്നുന്നു.
കേൾക്കുമ്പല്ല, മണക്കുമ്പോ
മണം അത് നമ്മ അങ്ങനെ പറയല്, മണം കേക്കല്.
നമ്മളങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അങ്ങനെ പറയില്ല, മണം കേൾക്കുന്നു. എവിടുന്നാ നല്ല മണം കേൾക്കുന്നുണ്ടല്ലോ.
നല്ല പൊരിച്ച മീൻ്റെ മണം കേൾക്കുന്നുണ്ടല്ലോ, കേക്കലാന്ന് ഇവിടെ മണം. അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
വാട്ടക്കപ്പ വേണ്ടുന്നവർ പോരി.
വാട്ടക്കപ്പ കടല.
ഇന്നലെ ആണെങ്കിൽ ലിജിക്ക് തോട്ട് മീനുണ്ടായില്ലേ?
ഇന്ന് തോട്ടുമീനില്ല. വാട്ടക്കപ്പയും തോട്ടുമീനും കൂട്ടുമോ?
കൂട്ടുമോ? ഇന്നലെ ആണെങ്കിൽ ഉണ്ടായിരുന്നില്ല.
ഇപ്പം എല്ലാം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
വാട്ടക്കപ്പയും കപ്പയും നല്ല കടലയും ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മളെ വാട്ടുകപ്പയും കടലയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആവി വാർന്നൊക്കെ നടക്കുന്ന കപ്പ. അപ്പം കാണുമ്പം പ്രിയാന്നുണ്ടെങ്കിൽ
വെറിയാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പണിയുണ്ട്. അപ്പോൾ രാവിലെ നമ്മ ഒരു വീഡിയോ അങ്ങനെ എടുത്തതാണ് കേട്ടാ. അപ്പോൾ
വരുമ്പോൾ വൈകുന്നേരമാവും, സന്ധ്യയാവും. ഇപ്പം വേഗം സന്ധ്യയാകുന്നില്ലേ?
അപ്പോൾ വാട്ടുകപ്പയും കടലയും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അതെ, ഉണ്ടാക്കി നോക്കണം.
നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതെ
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു.
അതെ,
വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.